എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലെ സ്നേഹം നടത്തി അറിയിക്കുന്നതോടൊപ്പം വേറിട്ട ചിന്തകൾ എന്ന ഈ വചന പഠന പരമ്പരയുടെ 70-ാമത്തെ എപ്പിസോഡിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു വചനചിന്തയുമായിട്ടാണ് കടന്നു വരുന്നത്. എതിർ ക്രിസ്തുവിന്റെ ഭരണസമയമായ മഹോദ്രവകാലമെന്നറിയപ്പെടുന്ന ആ സന്ദർഭത്തിൽ സഭ ഭൂമിയിലുണ്ടായിരിക്കുമോ, അതോ അതിനു മുൻപ് സഭ എടുക്കപ്പെടുമോ എന്നുള്ള ഒരു തർക്കവിഷയമായി കിടക്കുന്ന ഒരു വചനഭാഗത്തെക്കുറിച്ച് തിരുവചനം എന്താണ് പറയുന്നതെന്നാണ് നമ്മൾ ഇന്ന് ഈ വേറിട്ട ചിന്തയിലൂടെ ഒരു അന്വേഷണം നടത്താൻ പോകുന്നത്. വേറിട്ട ചിന്തകളെ അനുകൂലിച്ചും പ്രതികൂലിച്ചുകൊണ്ടും പ്രിയ ശ്രോതാക്കൾ തരുന്ന എല്ലാ കമൻറ്റുകൾക്കുമായി ഞാൻ വളരെ സന്തോഷമുണ്ട്. വചനം കൂടുതലായി പഠിക്കുവാൻ അത് കാരണമായി തീരുമല്ലോ. നമുക്ക് ഈ വചനചിന്തയിലേക്ക് കടക്കാം. അതായത് മഹോദ്രവകാലത്ത് സഭ ഭൂമിയിലുണ്ടായിരിക്കുമോ, അതോ അതിന് മുൻപ് സഭ എടുക്കപ്പെടുമോ? ഇതിനെക്കുറിച്ച് തിരുവചനം എന്താണ് പറയുന്നതെന്നാണ് ഇന്ന് നമ്മൾ വേറിട്ട ചിന്തയിൽ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിന് ആധാരമായിട്ട് പ്രാരംഭത്തിലെടുക്കാൻ ആഗ്രഹിക്കുന്ന വചനഭാഗം എന്ന് പറയുന്നത് തെസ്സലോനിക്കർക്കെഴുതിയ ഒന്നാം ലേഖനത്തിന്റെ 4-ാം അധ്യായം അതിന്റെ 16-ാമത്തെ വചനമാണ്. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായൊരു വചനമാണ്. ഇങ്ങനെയാണ് വചനം പറയുന്നത്: കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്നവരായി നാം ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇവിടെ പറയുന്നത് പ്രധാന ദൂതന്റെ കാഹളവും മുഴങ്ങുന്ന, കർത്താവിന്റെ ഗംഭീര സ്വരം മുഴങ്ങുന്ന ഈ നിമിഷം, അതായത് കർത്താവിന്റെ രണ്ടാം വരവിന്റെ ആദ്യ ഘട്ടം എന്ന് പറയപ്പെടുന്ന ഈ വരവിൽ ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കും. എന്നിട്ട് പറയുന്നു, പിന്നെ ജീവനോടെ ശേഷിച്ചിരിക്കുന്നവരായ നാം. അപ്പോൾ ഇവിടെ ആദ്യം ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെയാണ് ജീവനോട് ഇരിക്കുന്ന നാം രൂപാന്തരപ്പെടുകയും ചെയ്യുന്നതെന്ന് പറഞ്ഞാലും ഒരുമിച്ചാണ് എടുക്കപ്പെടുന്നത്. അവർ മുൻപരാകെയില്ലെന്ന് തിരുവചനം പറയുന്നത്. അതായത് ക്രിസ്തുവിൽ മരിച്ചവർ ആദ്യം ഉയർത്തെഴുന്നേറ്റാലും ജീവനോടെ ഇരിക്കുന്നവർക്ക് മുൻപ് ആകത്തില്ല, ഒരുമിച്ചാണ് എടുക്കപ്പെടുന്നതാണ് തിരുവചനം വളരെ വ്യക്തമായി പറയുന്നത്. ഇവിടെ ഒരു പുനരുത്ഥാനത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നത്, സാധാരണ രണ്ട് പുനരുത്ഥാനമാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ദൈവിക പദ്ധതി പ്രകാരം തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത് മൂന്ന് പുനരുത്ഥാനമാണ്. അതായത് ആദ്യ ഫലം ക്രിസ്തു, അത് കഴിഞ്ഞു. അത് 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൻ്റെ 15-ാം അധ്യായത്തിലാണ് പറയുന്നത്. അതിൻ്റെ 23-ാമത്തെ വചനം, 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 15-ാം അധ്യായത്തിൻ്റെ 23-ാം വചനത്തിൽ ഇങ്ങനെ പറയുന്നു: ഓരോരുത്തരും താൻ താൻ്റെ നിരയിലത്രേ ആദ്യ ഫലം ക്രിസ്തു. അത് കഴിഞ്ഞുപോയി. ഞാൻ കർത്താവ്, യേശു ക്രിസ്തു എന്നുള്ള ഈ മൂന്ന് പദവികൾ, മൂന്ന് പേരുകൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ളതായ ആ പഠന ക്ലാസ്സിൽ അത് ക്രിസ്തു എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരണത്തിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇവിടെ ആദ്യ ഫലം മരിച്ചവരിൽ നിന്ന് സ്വർഗീയ ശരീരത്തോടു കൂടി പുനരുത്ഥാനം ചെയ്യുന്നതിൻ്റെ ആദ്യ ഫലം എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. എന്നാൽ യേശുവിന് മുൻപ് മരിച്ചവർ ഉയർത്തെഴുന്നേറ്റുണ്ട്. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ വരുമ്പോൾ ഏലിയാവിൻ്റെ കാലത്തും എലീശയുടെ കാലത്തും. പിന്നീട് വരുമ്പോൾ യേശു ക്രൂശിൽ മരിക്കുന്നതിന് മുൻപ് ലാസറായി, തബീതയായി, നയിൻ പട്ടണത്തിലെ വിധവയുടെ മകനായി, അങ്ങനെ പലരും ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. മാത്രമല്ല, യേശു ക്രൂശിൽ പ്രാണനെ വിടുന്ന സമയത്ത് പലരും കല്ലറ വിട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇവരെല്ലാം വീണ്ടും മരണത്തിന് വിധേയപ്പെടുന്ന ശരീരമായിട്ടാണ് ഉയർത്തെഴുന്നേറ്റത്. എന്നാൽ ഇവിടെ ആദ്യ ഫലം ക്രിസ്തു എന്ന് പറയുന്നത് സ്വർഗീയ ശരീരത്തോടു കൂടി ആദ്യം ഉയർത്തെഴുന്നേൽക്കുന്നത് ക്രിസ്തുവാണ്. അത് ഓൾറെഡി കഴിഞ്ഞു. ഇനി രണ്ട് പുനരുത്ഥാനത്തെക്കുറിച്ചാണ് വചനം പറയുന്നത്. അതെന്താണ്, എപ്പോഴാണ് എന്നുള്ള കാര്യം നമുക്കത് വചനത്തിലൂടെ അന്വേഷിക്കാം. അതിന് നമുക്ക് വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 4 മുതലുള്ള വചനഭാഗം ഒന്ന് വായിക്കാം. ഞാൻ ന്യായാസനങ്ങൾ കണ്ടു, അവയിലിരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിൻ്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിൻ്റെ പ്രതിമയെയോ നമസ്കരിക്കാത്തവരും നെറ്റിയിലും കൈമേലും അതിൻ്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു. ഇവിടെ പറയുന്നത് ഒരു കൂട്ടം ആത്മാക്കളെ യോഹന്നാൻ ആത്മാവിൽ കാണുകയാണ്. അവരുടെ പ്രത്യേകത ഒന്ന്, അവർ യേശുവിൻ്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവർ. രണ്ടാമത്തെ പ്രത്യേകത, അവർ മൃഗത്തെയോ അതിൻ്റെ പ്രതിമയെയോ നമസ്കരിക്കാത്തവർ. മൂന്നാമത്തെ പ്രത്യേകത, നെറ്റിമേലും കൈമേലും അതിൻ്റെ മുദ്ര കൈക്കൊള്ളാത്തവരുമായ അവരുടെ ആത്മാക്കളെയാണ് കാണുന്നത്. അതെപ്പോഴാണ് കാണുന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ പറയുന്നു, അവർ ജീവിച്ച് 1000 ആണ്ട് ക്രിസ്തുവിനോട് കൂടി വാണു. അതായത് ക്രിസ്തുവിന്റെ 1000 ആണ്ട് വാഴ്ചയുടെ മുൻപാണ് ഇവർ ഉയർത്തെഴുന്നേൽക്കുന്നത്. ആര്? ഈ മൂന്ന് വിധത്തിലുള്ള അനുഭവമുള്ളവർ, ക്രിസ്തുവിന്റെ സാക്ഷ്യവും ദൈവവചന നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയും നമസ്കരിക്കാതെ കൈമേൽ മുദ്ര ഏൽക്കാതെ ഇരുന്നവരുമായ ഈ സംഭവം നടക്കുന്നത് മഹോദ്രവകാലത്ത്, എതിർ ക്രിസ്തുവിന്റെ വാഴ്ച കാലത്തിൽ നടക്കുന്ന കാര്യമാണ്. ഈ മൃഗത്തിന്റെ പ്രതിമയും നെറ്റിമേലും കൈമേലും മുദ്രയടിക്കുന്നതും ആ നിമിഷമാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് പ്രതിമയെ നമസ്കരിക്കാതെയും നെറ്റിമേലും കൈമേലും മുദ്ര സ്വീകരിക്കാതെ ഇരിക്കുന്നവരെയും കൊല്ലുന്ന കാര്യമാണ് പറയുന്നത്. അത് യേശുവിന്റെ സാക്ഷ്യ നിമിത്തമാണ്. അപ്പോൾ അവർ കൊല്ലപ്പെട്ട് അവരുടെ ആത്മാവും അവിടെ കഴിയുകയാണ്. എവിടെ കഴിയുന്നു? ക്രിസ്തുവിൽ മുൻപ് മരിച്ചു പോയവരുടെ കൂട്ടത്തിൽ തന്നെ കഴിയുകയാണ്. ഒരു കാര്യം വ്യക്തമായി, ക്രിസ്തുവിൽ മുൻപേ മരിച്ചു പോയവരും ഉയർത്തെഴുന്നേറ്റിട്ടില്ല ഈ സമയം വരെ. അവരും ഈ മഹോദ്രവകാലത്ത് മൃഗത്തെ നമസ്കരിക്കാതെ, മൃഗത്തിന്റെ മുമ്പിൽ വീഴാതെ, നെറ്റിമേലും കൈമേലും മുദ്ര ഏൽക്കാതെയും ക്രിസ്തുവിന്റെ സാക്ഷ്യ നിമിത്തവും എല്ലാം കൊല്ലപ്പെട്ടവരും ക്രിസ്തുവിൽ മരിച്ചവരും ഒരുമിച്ചാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. അതൊന്നാമത്തെ പുനരുത്ഥാനമാണ് ഇവിടെ പറയുന്നത്. അതായത് ആദ്യഫലം ക്രിസ്തു കഴിഞ്ഞതിന് ശേഷം വീണ്ടും രണ്ട് പുനരുത്ഥാനമുള്ളതിൽ ഒന്നാമത്തെ പുനരുത്ഥാനമാണിത്. അപ്പം ആ കൂട്ടത്തിൽ ആരൊക്കെയുണ്ട്? ഒന്ന്, ക്രിസ്തുവിൽ മരിച്ച ഭക്തന്മാരുണ്ട്. രണ്ട്, ഈ മഹോദ്രവകാലത്ത് മൃഗത്തെ നമസ്കരിക്കാതെ യേശുവിന്റെ സാക്ഷ്യം മുറുകെ പിടിച്ചവരുടെ ആത്മാവുമുണ്ട്. ഇവരൊരുമിച്ചാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. അങ്ങനെ ഒരുമിച്ച് ഇവർ പുനരുത്ഥാനത്തിൽ ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ ഇത് കർത്താവിന്റെ വരവിനോടുള്ള ബന്ധത്തിലാണ് നടക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു കാര്യം വ്യക്തമാണതിൽ നിന്ന്, കർത്താവ് വരുന്നതിന് മുൻപ് ഇവിടെ മഹോദ്രവകാലം ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പായി. ഇല്ല എങ്കിൽ ഇങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടി വരും. അതായത് സഭ എടുക്കപ്പെട്ടതിന് ശേഷമാണ് മഹോദ്രവകാലം എങ്കിൽ നമ്മളിങ്ങനെ പഠിക്കേണ്ടി വരും. തെസ്സലോനിക്കർക്ക് എന്ന ലേഖനത്തിൽ കർത്താവിന്റെ വരവിൽ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും, അതവിടെ ഉറപ്പായി. എന്നിട്ട് സഭ എടുത്തതിന് ശേഷം, സഭ പോയതിന് ശേഷം വീണ്ടും ആ മഹോദ്രവകാലത്ത് യേശുവിന്റെ സാക്ഷ്യ നിമിത്തവും അല്ലെങ്കിൽ മൃഗത്തെ നമസ്കരിക്കാതെയും കൈമേലും നെറ്റിമേലും മുദ്ര ഏൽക്കാതെ പോകുന്നവരും കൊല്ലപ്പെട്ട് അവരെയും വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിച്ച്, അപ്പോൾ രണ്ടാമത്തെ പുനരുത്ഥാനമായി. എന്നിട്ട് 1000 ആണ്ട് വാണതിന് ശേഷം പിന്നീട് ആബാലവൃദ്ധം ജനങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്നു. അപ്പോൾ 3 പുനരുത്ഥാനം ആയില്ലേ? അപ്പം അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പായി. മാത്രമല്ല, വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൽ വരുമ്പോൾ നമുക്കിങ്ങനെ വായിക്കാം.
അതായത് അതിൻ്റെ 9-ാമത്തെ വാക്യം മുതൽ വായിക്കുകയാണ്. മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്ന് അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിമേലോ കൈമേലോ മുദ്ര ഏൽക്കുന്നവൻ ദൈവകോപത്തിൻ്റെ പാത്രം കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. അതായത് ക്രിസ്തുവിന് വേണ്ടി നിന്നിട്ട് മൃഗത്തെ നമസ്കരിക്കുകയും നെറ്റിമേലും കൈമേലും മുദ്ര സ്വീകരിക്കുകയും ചെയ്തവർ ദൈവകോപത്തിൻ്റെ മദ്യം കുടിക്കേണ്ടി വരും. പിന്നെ പറയുന്നു, വിശുദ്ധന്മാർക്കും കുഞ്ഞാടിന് മുൻപാകെ അഗ്നി ഗന്ധങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. ക്രിസ്തുവിൻ്റെ സാക്ഷ്യം മുറുകെ പിടിക്കാതെ മൃഗത്തെ നമസ്കരിക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നു, അവരുടെ ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തിൻ്റെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിൻ്റെ പേരിൽ മുദ്ര ഏൽക്കുന്ന ഏവനും രാപകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകത്തില്ല. എന്നിട്ട് വീണ്ടും പറയുന്നു, ദൈവകൽപ്പനയും യേശുവിനുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യം. അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, ആ സന്ദർഭത്തിൽ വിശുദ്ധന്മാരിവിടെയുണ്ട്. അവർ ക്രിസ്തുവിലുള്ള വിശ്വാസവും സഹിഷ്ണുതയും കാത്തുകൊണ്ട് കൊല്ലപ്പെടേണ്ടി വന്നാലും ശരി മൃഗത്തെ നമസ്കരിക്കത്തില്ല, അതിൻ്റെ മുദ്ര നെറ്റിമേലോ കൈമേലോ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ സാക്ഷ്യം മുറുകെ പിടിക്കുന്ന ഒരു കൂട്ടർ ഇവിടെ ഉണ്ടായിരിക്കും. അവരാരാണ്? സഭ എടുക്കപ്പെട്ടതിന് ശേഷമാണെങ്കിൽ ഈ പറയപ്പെടുന്ന കൂട്ടരാരാണ്? അപ്പോൾ വ്യക്തമായി യേശുവിൽ വിശ്വസിക്കുന്ന വിശുദ്ധ ഗണം മഹോദ്രവകാലത്ത് ഇവിടെയുണ്ട്. പക്ഷേ ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്, എന്നാൽ പൂർവ്വപിതാക്കന്മാരുടെ കൂട്ടത്തിൽ ചില വചന പണ്ഡിതന്മാർ ഒരഭിപ്രായം ഇങ്ങനെ പറയുക, എൻ്റെ ശൈശവ കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ പറയുന്നതിനാണ്, ഒരുവൻ ചെന്ന് ഒരു പെണ്ണിനെ കണ്ടു ഇഷ്ടപ്പെട്ട് വിവാഹ നിശ്ചയം ചെയ്താൽ പിന്നെ ആ പെണ്ണിനെ ദണ്ഡനം അനുഭവിക്കാൻ അനുവദിച്ചു വിടുമോ? നിയുക്ത വരൻ അതിനകത്ത് ഇഷ്ടപ്പെടുമോ? അങ്ങനെയെങ്കിൽ അതിൽ നിന്ന് സംരക്ഷിപ്പാൻ അവൻ ബാധ്യസ്ഥനാണെങ്കിൽ സഭ മഹോദ്രവത്തിലൂടെ കടന്നു പോകുകയില്ല. അതിനു മുൻപ് സഭ എടുക്കപ്പെടുന്ന ഒരു ന്യായവാദം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ മിസ്രയീമിലേക്ക് നോക്കിയാൽ അവിടെ സംഹാരദൂതനടക്കമുള്ള 10 ബാധ ദൈവം അവിടെ അയക്കുമ്പോഴും ഈ ബാധയുടെ നടുവിൽ ദൈവത്തിൻ്റെ ജനം അവിടെ സുരക്ഷിതരായിരുന്നു. എല്ലാം വേർതിരിവുകയായിരുന്നു. മിസ്രയീമിൽ ജനത്തിന് ബാധയായി ഭവിച്ചപ്പോൾ ഇസ്രായേൽ ജനത്തിന് സംരക്ഷണമായി മാറി അവിടെ. അങ്ങനെയെങ്കിൽ ഈ മഹോദ്രവ കാലത്തും കർത്താവിന് വേണ്ടി നിൽക്കുന്നവരെ ദൈവം അവിടെ സംരക്ഷിക്കും. ഇനി അഥവാ യേശുവിൻ്റെ സാക്ഷ്യം നിമിത്തം രക്തസാക്ഷിത്വം വഹിപ്പാൻ നിയോഗിക്കപ്പെട്ടവർ അത് സംഭവിച്ചിരിക്കും. അതിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൽ പറയുന്നത്, അതിൻ്റെ 9 മുതലുള്ള വചനങ്ങൾ വായിക്കാം. അവൻ 5-ാം മുദ്ര പൊട്ടിച്ചപ്പോൾ ദൈവവചന നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവും അറക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിന് കീഴ്ക്കണ്ടു.
വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരം നടത്തേണ്ടിയിരിക്കും എന്ന് അവർ ഉറക്കെ നിലവിളിച്ചു. അപ്പോൾ അവരിൽ ഓരോരുത്തരും വെള്ള നിലയങ്കി കൊടുത്തു. അവരെ പോലെ കൊല്ലപ്പെടുവാനിരിക്കുന്ന സഹഭൃത്യന്മാരും സഹോദരന്മാരും വന്നു തികയുവോളം അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കണം എന്ന് അവർക്ക് അരുളപ്പാടുണ്ടായി. ഇവിടെ മനസ്സിലായല്ലോ, മുൻകാലത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചവരുടെ ആത്മാക്കൾ ഇവിടെ ചോദിക്കുകയാണ്, ഇവരോട് ഞങ്ങളോട് ഇത് ചെയ്തവരുടെ പ്രതികാരം എന്ന് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ പറയുന്ന മറുപടി, ഇനിയും നിങ്ങളെപ്പോലെ രക്തസാക്ഷിത്വം വഹിപ്പാൻ കൊല്ലപ്പെടുവാനുള്ളവരുണ്ട്, അവരുടെ സംഖ്യ തികയുവോളം. സംഖ്യ, അപ്പോൾ ദൈവത്തിന് ഒരു സംഖ്യയുണ്ട്, എത്ര പേരാണ് അവിടെ രക്തസാക്ഷിത്വം വഹിച്ച് ചെല്ലേണ്ടതെന്ന് അവിടെ ദൈവത്തിന് ഒരു കണക്കുണ്ട്. ഈ ഒരു ഭാഗം ഓർക്കുമ്പോൾ സത്യത്തിൽ നമ്മുടെ ഭാരതത്തിൽ സുവിശേഷീകരണത്തിനും ആരാധനയ്ക്കുമെതിരായി സുവിശേഷ വിരോധികൾ ഉയരുമ്പോൾ അവർക്കെതിരെ നടപടികളെടുക്കാനും അതുപോലെ തന്നെ അതിൻ്റെ നടുവിൽ നിന്ന് ആ സംരക്ഷണവും അഭയം കിട്ടേണ്ടതിന് ഇവിടെ രാഷ്ട്രീയ പാർട്ടികളോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രതിഷേധ യോഗങ്ങളും പ്രതിഷേധ സമരങ്ങളൊക്കെ നടത്തുന്നവർ സത്യത്തിൽ ഈ വചനത്തിൻ്റെ ഘനം അറിഞ്ഞിരിക്കണം. ദൈവനാമത്തിന് നിമിത്തം ഒരുവൻ അടികൊള്ളേണ്ടി വന്നാൽ അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. സത്യവചനം പ്രസംഗിച്ചിട്ട് ഉപദ്രവിക്കപ്പെടേണ്ടി വന്നാൽ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. കൊല്ലപ്പെടേണ്ടി വന്നാൽ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഇവിടെ പറയുന്നു, രക്തസാക്ഷിത്വം വഹിച്ചു വരുവാനുള്ളവരുടെ സംഖ്യ തികയോളം. ദൈവത്തിൻ്റെ സംഖ്യയുണ്ട്. എന്തുകൊണ്ടാണ് ദാനിയേലും എന്തുകൊണ്ടാണ് ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്ന് പറയുന്ന വിശുദ്ധന്മാർ അവരുടെ വിശ്വാസ ജീവിതത്തിനും പ്രമാണത്തിനും എതിരായിട്ടുള്ള രാജകൽപ്പന വന്നപ്പോൾ അവർ സമരം പ്രഖ്യാപിക്കുകയല്ല ചെയ്തത്. അവർ റോഡ് ഉപരോധിക്കാൻ പോവുകയല്ല ചെയ്തത്. അവർ പ്രതിരോധ ഗ്രൂപ്പ് ഉണ്ടാക്കുകയല്ല ചെയ്തത്. പ്രതിഷേധത്തിന് വേണ്ടി അവർ അണികളെ കൂട്ടുകയല്ല ചെയ്തത്. അവർ ദൈവം മുൻപാകെ മുഴങ്കാലം മടക്കി. എന്നിട്ട് പറയാണ്, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കാൻ കഴിയും, അതുറപ്പ്. ഇനി വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ ഈ പരിപാടിക്ക്, ഏത് രാജാവ് നാട്ടിയ ബിംബത്തെ നമസ്കരിക്കാൻ പോകത്തില്ല. യഥാർത്ഥത്തിൽ ഭക്തിയുള്ളവരുടെ ഒരു തീരുമാനം അതാണ്. അവർക്ക് സുവിശേഷം നിമിത്തം ഉപദ്രവിക്കപ്പെട്ടാൽ അവർക്ക് പ്രതിഷേധമില്ല, അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, ഇവിടെ പറയുകയാണ്, ഇനിയും നിങ്ങളുടെ സഹഭൃത്യന്മാരായിരിക്കുന്നവരുടെ ആത്മാക്കൾ വന്നു ചേരാനുണ്ട്, കൊല്ലപ്പെടുവാനുണ്ടെന്ന്. അത് വരുവോളം ഇവിടെ പാർക്കാനാണ് പറയുന്നത്. അത് വെളിപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു: തീ കലർന്ന പളുങ്ക് കടൽ പോലെ ഒന്നും മൃഗത്തോട് അതിൻ്റെ പ്രതിമയോടും പേരിൻ്റെ സംഖ്യയോടും ജയിച്ചവർ ദൈവത്തിൻ്റെ വീണകൾ പിടിച്ചുകൊണ്ടും പളുങ്ക് കടലിനരികെ നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഇവിടെയും പറയുന്നത് ഈ മൃഗത്തോട് ജയിച്ചവർ, മൃഗത്തോട് ജയിക്കണമെങ്കിൽ ഈ വിശുദ്ധ വർഗം ഈ മൃഗത്തിൻ്റെ ഭരണകാലമായ മഹോദ്രവകാലത്ത് ഇവിടെ ഉണ്ടായിരിക്കണം.
അവരിൽ സംരക്ഷിക്കപ്പെടേണ്ടവരെ ദൈവം സംരക്ഷിക്കും, കൊല്ലപ്പെടേണ്ടവരെ ദൈവം എന്തു ചെയ്യും? അനുവദിച്ചു കൊടുക്കും. പക്ഷെ അവർക്ക് വേണ്ടി സ്പെഷ്യലായി ഒരു വെള്ളയുടുപ്പിൻ്റെ കാര്യം വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ മുൻപ് വായിച്ചുവല്ലോ. അവർക്കൊരു സ്പെഷ്യലായി കൊടുക്കുന്നത് അതെന്താണെന്ന് വെള്ളയുടുപ്പെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ ചേർത്ത് പഠിക്കുമ്പോൾ ഒന്നാമത്തെ പുനരുത്ഥാനം ക്രിസ്തുവിൽ മരിച്ചവർ, അത് കർത്താവിൻ്റെ കാഹളം മുഴങ്ങുന്ന സമയത്ത്, എന്നിട്ട് അവർ ഉയർത്തെഴുന്നേറ്റിട്ട് ജീവനോടിരിക്കുന്ന വിശുദ്ധന്മാരും മരിച്ചവരും, ഏതൊക്കെ? ക്രിസ്തുവിൽ മരിച്ചവരും അതുപോലെ തന്നെ ഈ മഹോദ്രവകാലത്ത് കൊല്ലപ്പെട്ടവർ തങ്ങളുടെ വിശുദ്ധിയും വിശ്വാസവും പ്രമാണവും കാത്തു സൂക്ഷിച്ചതിൻ്റെ ഫലമായി എതിർ ക്രിസ്തുവിൻ്റെ ആളുകളാൽ കൊല്ലപ്പെട്ടവരുടെ ആത്മാവും എല്ലാം ഒരുമിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നു. എപ്പോൾ ഉയർത്തെഴുന്നേൽക്കുന്നു? കാഹളം മുഴങ്ങുമ്പോൾ. അപ്പോൾ വ്യക്തമായി മഹോദ്രവം കഴിഞ്ഞിട്ടേ കാഹളം മുഴങ്ങത്തുള്ളൂ. അപ്പോൾ ആ ഒന്നാമത്തെ പുനരുത്ഥാനം കഴിഞ്ഞ് അവർ ഒരുമിച്ച് ഉയർത്തെഴുന്നേറ്റ് 1000 ആണ്ട് അവനോടുകൂടി വാണു എന്നാണ് പറയുന്നിരിക്കുന്നത്. ആ 1000 ആണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് സിംഹാസനങ്ങളിൽ വീണ്ടും വെളിപ്പാട് പുസ്തകത്തിൽ വരുമ്പോൾ അവിടെ ന്യായാസനങ്ങളെ കാണുന്നു. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ ന്യായാസനങ്ങളെ കാണുന്നു. ആ ന്യായാസനങ്ങൾ മരിച്ചവർ ആബാലവൃദ്ധം നിൽക്കുന്നു. എന്നിട്ടവിടെ ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കാണുന്നവരെ ദൈവം മാറ്റി നിർത്തി ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്തവരെ തീയിലേക്കും തള്ളിയിടുന്നു. അപ്പോൾ രണ്ടേ രണ്ട് പുനരുത്ഥാനമാണ് ഇനിയുള്ളത്. അതിലൊന്നാമത്തെ പുനരുത്ഥാനം കാഹളം മുഴങ്ങുമ്പോൾ. ആ കൂട്ടത്തിൽ ആരൊക്കെയുണ്ട്? ക്രിസ്തുവിൽ മരിച്ച ഭക്തന്മാരും ക്രിസ്തുവിൻ്റെ സാക്ഷ്യം നിമിത്തം ദൈവവചന നിമിത്തം ശിരസ് ഛേദിക്കപ്പെട്ടവരും മൃഗത്തിൻ്റെ മുദ്ര നെറ്റിമേലും കൈമേലും സ്വീകരിക്കാത്തവരും കൊല്ലപ്പെടുന്നവരും ഒരുമിച്ച് എഴുന്നേൽക്കും എന്ന് പറയുമ്പോൾ വളരെ വ്യക്തമാണ്, മഹോദ്രവകാലത്ത് സഭ ഭൂമിയിലുണ്ടായിരിക്കും. ഇല്ല എന്ന് പഠിപ്പിക്കുന്നവർ ഇനി 3 പുനരുത്ഥാനമുണ്ടെന്ന് പറയേണ്ടി വരും. അതിലൊന്നാമത്തെ പുനരുത്ഥാനം കർത്താവിൻ്റെ കാഹളം മുഴങ്ങുമ്പോൾ, അത് സഭയെടുക്കപ്പെടുന്ന സമയത്ത് കാഹളം മുഴങ്ങുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു. അതിനുശേഷം ഈ മഹോദ്രവകാലത്ത് മരിക്കപ്പെട്ട് അവർ ഉയർത്തെഴുന്നേൽക്കുന്നു. അതിൻ്റെ ശേഷം 1000 ആണ്ടും കഴിഞ്ഞിട്ട് ക്രിസ്തു അഭക്തവരുടെ സകലരുടെയും ഉയർത്തെഴുന്നേൽപ്പ്. അപ്പോൾ 3 പുനരുത്ഥാനമില്ലല്ലോ. ഇല്ല എങ്കിൽ ഉറപ്പ് മഹോദ്രവകാലം കഴിഞ്ഞതിന് ശേഷമേ കാഹളം മുഴങ്ങത്തുള്ളൂ. ആ സമയത്താണ് സകല വിശുദ്ധരും ഉയർത്തെഴുന്നേൽക്കുന്നത്. ഇതിനകത്ത് പലവിധ കമൻറ്റുകൾ വരുമെന്ന് എനിക്കറിയാം. എപ്പോഴും ഈ പ്രതികൂലിച്ച് കമൻ്റ് ഇടുന്നവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു മറുപടി തരാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
ഉദാഹരണം, ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ ഞാൻ 4 വീഡിയോ ചെയ്ത് നാലാമത്തെ വീഡിയോയിൽ പറഞ്ഞ് ഇനി ഞാനൊരു വീഡിയോ ചെയ്യത്തില്ലെന്ന്, അഞ്ചാമത് ഒരെണ്ണം ചെയ്യാൻ നിർബന്ധിതനായി. എന്നിട്ടും ഒരു സഹോദരൻ പുറകെ നടന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറയുന്നു. എനിക്ക് അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തി ഒരു മറുപടി കൊടുക്കാൻ എന്നെക്കൊണ്ട് കഴിയണമെങ്കിൽ ഞാൻ വചനത്തെ വളച്ചൊടിക്കണം. വചനത്തെ വളച്ചൊടിച്ചിട്ടൊരു വ്യക്തിയെ തൃപ്തിപ്പെടുത്താൻ എനിക്ക് പറ്റത്തില്ലാത്തത് കൊണ്ട് എന്നും സത്യം മാത്രം പറയും, തിരുവചനത്തോട് മാത്രം. ഇവിടെ ഇപ്പോൾ എടുത്തതിൽ വെളിപ്പാട് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നുള്ള തെളിവുകളല്ലാതെ പണ്ഡിതൻ അങ്ങനെ പറഞ്ഞു, ആ പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞു, സഭാപിതാവ് ഇങ്ങനെ പറഞ്ഞു, ആ ഭാഷ അങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്നപ്പോൾ ഒരു വ്യാഖ്യാനം പോയിട്ടില്ല. ഇത് പച്ചയ്ക്ക് വിശുദ്ധ വേദപുസ്തകം വായിച്ചിട്ട് ഒരു വ്യാഖ്യാനം കൂടാതെ അങ്ങോട്ട് അവതരിപ്പിച്ചു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമുക്ക് വീണ്ടും പുതിയൊരു ചിന്തയുമായി കൂടി കാണാം. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.